രാത്രിയിലെ സൂര്യ ഫോൺ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി അങ്ങോട്ടേക്ക് സ്നാക്സുമായി വരാൻ കേട്ടോ. എന്താ ഇത് എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. സാറിന് സ്നാക്സ്, സാർ മദ്യപിക്കുമ്പോഴെപ്പോഴും സ്നാക്സ് കഴിക്കാറില്ലേ? പക്ഷേ ഇന്നത് വേണ്ട എന്ന് പറയാൻ സൂര്യ. അതെന്താ സാറിന് മദ്യപിക്കുന്നില്ലേ എന്ന് ചോദിക്കേണ്ട നന്ദിനി. അപ്പോൾ സൂര്യ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പറയുന്നുണ്ട്, ഇല്ല, ഇത്രയും നേരം ഇന്ന് ഞാൻ മദ്യപിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം എങ്ങനെ കടന്നു പോകുന്നതെന്ന് നോക്കാം. അല്ല, ഞാൻ ചോദിക്കാതെ ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്തിനാ? അപ്പോൾ നന്ദിനി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നമുക്കൊരാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യുമ്പോൾ തിരിച്ചെന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? സാറിന് ഇഷ്ടപ്പെടുന്ന വേറെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നന്ദിയുണ്ട് സാർ. എല്ലാം അവസാനിപ്പിച്ചു എന്ന് കരുതിയെടുത്ത് നിന്നാണ് സാർ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചത്. ഇതുവരെ ഞങ്ങൾ ഒരുപാട് ആണ്ടുബലി ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും നന്നായിട്ട് ചെയ്തു തന്നത് അത് സാർ തന്നെയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, എടോ, എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ ദുഷ്ടത്തരങ്ങൾ മാത്രമല്ലല്ലോ, അല്പം നല്ല കാര്യങ്ങളോട് ഇരിക്കട്ടെ. അപ്പോൾ നന്ദിനി പറയുന്നത്, ഇത് ഞാൻ മറക്കില്ല സാർ, ഒരിക്കലും മറക്കില്ല. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? എന്നെക്കുറിച്ച് ഓർത്തിട്ടോ എൻ്റെ അമ്മയെക്കുറിച്ചിട്ടോ ഓർത്തിട്ടോ മാത്രമല്ലല്ലോ, പത്മാ മാഡത്തെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ സാർ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അവിടെ വാതിൻ്റെ അടുത്ത് യതീന്ദ്ര സാറും എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മയോട് എനിക്ക് ദേഷ്യമില്ല, പക്ഷേ അമ്മയോട് പക വീട്ടാനുള്ള ഒരവസരവും ഞാൻ പാഴാക്കില്ല. പക്ഷേ ഈ ഒരു കാര്യം, ആണ്ടുബലിയുടെ മഹത്വമൊന്നും എനിക്കറിയില്ലായിരുന്നു. അച്ഛനാണ് എനിക്കത് പറഞ്ഞു തന്നത്. മക്കളെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന അമ്മമാരുമുണ്ടടോ, അവരൊക്കെ വലിയ ആളുകളാണ്, അവരോടൊക്കെ എനിക്ക് ബഹുമാനവുമുണ്ട്. ഈ റോഡിലൂടെ പോകുമ്പോൾ ഭിക്ഷയാചിച്ചു വരുന്ന അമ്മമാരില്ലേ, ഒക്കത്തൊരു കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് പിടിച്ച് നടക്കുന്ന അമ്മമാര്, അത് കാണുമ്പോൾ, ആ കെയർ കാണുമ്പോൾ ഞാൻ കയ്യിൽ കിട്ടിയതെല്ലാം വാരി കൊടുക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സൂര്യ ഇമോഷണൽ ആവാൻ കേട്ടോ. എനിക്ക് എൻ്റെ അമ്മയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ പിഴച്ചു പോയാലും എല്ലാവരുടേതും അങ്ങനെയല്ല എന്നെനിക്കറിയാം. അമ്മമാരെ സ്നേഹിക്കാനുള്ളതാടോ, you are lucky എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവൻ കണ്ണ് തുറക്കുന്നുണ്ട്. ശേഷം നന്ദിനിയോട് പറയുന്നുണ്ട്, നീ പൊയ്ക്കോ, നീ അടുക്കളയിൽ നിനക്ക് ഒരുപാട് ജോലികളുണ്ടാവും, നീ പൊയ്ക്കോ എന്ന് പറയാൻ കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് സൂര്യ ബെഡിലിരുന്ന് കണ്ണ് തുടക്കാൻ കേട്ടോ. അല്പനേരം ഇതെല്ലാം ഒന്നും മിണ്ടാതെ നന്ദിനി നോക്കി നിൽക്കുകയാണ്. ശേഷം സ്നാക്സിന്റെ ആ പ്ലേറ്റ് എടുത്ത് അവൾ പുറത്തേക്ക് പോവാൻ കേട്ടോ. എന്നാൽ യതീന്ദ്ര സാറട്ട ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹം അഭിമാനത്തോടു കൂടി നോക്കി നിൽക്കുക. ശേഷം സൂര്യയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് സൂര്യയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. സൂര്യ thanks എടാ. എന്തിന് എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. നീ അവളുടെ മനസ്സ് നിറച്ചു. ചടങ്ങ് തീരുന്നത് വരെ മദ്യപിക്കരുതെന്ന് ഞാൻ നിന്നോട് റിക്വസ്റ്റ് ചെയ്തു. പക്ഷേ ഇന്നീ നേരം വരെ നീ മദ്യം തൊട്ടിട്ടില്ല. അതിന് എനിക്ക് നിന്നോട് thanks പറഞ്ഞേ പറ്റൂ എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്ക് കഴിക്കാൻ തോന്നിയില്ല അച്ഛാ. ആ ചടങ്ങ് മുടങ്ങിയപ്പോൾ നന്ദിനി കരഞ്ഞ ആ കരച്ചിലുണ്ടല്ലോ, അതെന്റെ മനസ്സിൽ നിൽക്കുകയായിരുന്നു. അമ്മമാരെ സ്നേഹിക്കാനുള്ളതാണല്ലോ അച്ഛാ, അതിന് അമ്മമാർ നന്നാവണം അല്ലേ? ഇതൊക്കെ കേട്ട് യതീന്ദ്ര സാർ സൂര്യയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുക. എന്താ അച്ഛാ എന്നവൻ ചോദിക്കുന്നത്. നീ എത്ര നല്ലവനാണ്, ഇതുപോലെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നീ നന്ദിനിക്ക് വേണ്ടി ചെയ്യണം. എന്നിട്ട് പതുക്കെ പതുക്കെ അവൾക്ക് ഏറ്റവും സ്നേഹമുള്ള ഒരു ഭർത്താവാകണം. അതിന് നിന്നെ കൊണ്ട് പറ്റും. ഇന്നത്തെ ദിവസം നീ അടാ ഹീറോ, ഈ അച്ഛന്റെ ഹീറോ എന്ന് പറഞ്ഞ് സൂര്യയുടെ കൈ പിടിക്കുകയാണ്. അങ്ങനെ ആ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദയെയും ഇന്ദ്രജയും അവളുടെ ഹസ്ബൻഡ് വിജയാണ് കേട്ടോ. വേദ പറയുന്നുണ്ട്, വിജയേട്ടെ പറഞ്ഞ സത്യമായി.
ഇതിലും ഭേദം സുനാമി അടിക്കുന്നത് തന്നെയായിരുന്നു. ഇപ്പോഴിതാ വീടിന്റെ ഉമ്മറത്ത് കുറേ ഭിക്ഷക്കാർ വരുന്നു, അവിടെ ഇരുന്ന് അവർ ഭക്ഷണവും കഴിക്കുന്നു. അപ്പോൾ വിജയ് പറയുന്നത്, എനിക്കറിയാമായിരുന്നു ഇങ്ങനെ ഒരടി ആന്റിക്ക് സൂര്യ കൊടുക്കുമെന്ന്, അതിന് വേണ്ടിയിട്ടായിരുന്നു അവൻ മിണ്ടാതെ എല്ലാം നോക്കി നിന്നത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇന്നലെ നടന്ന കാര്യങ്ങൾ മമ്മിക്ക് അങ്ങ് ക്ഷമിക്കാനൊന്നും പറ്റുമോ? ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി ക്ഷമിച്ചില്ലെങ്കിൽ വേണ്ട, നമുക്ക് മൂന്ന് പേർക്കും അങ്ങ് ക്ഷമിച്ചേ. എന്തൊക്കെ ചേച്ചി പറയുന്നത്, അവളോട് ക്ഷമിക്കാനോ എന്ന് ചോദിക്കാൻ കേട്ടോ വേദ. എടി, ഏത് നിമിഷവും എല്ലാം തുറന്നു പറഞ്ഞ് ഇവിടെ നിന്നും ഇറങ്ങി പോകാൻ നിൽക്കുന്നവളാണ് നന്ദിനി. നമുക്കാണെങ്കിൽ നന്ദിനി ഇവിടെ നിൽക്കണം താനും. ഇനി നമ്മൾ നിർബന്ധിച്ചാൽ അവൾ ഇവിടെ നിൽക്കുവോ? ഇല്ല. പക്ഷെ ഇനി നമ്മൾ ആരും പറയാതെ തന്നെ അവൾ ചുവടുറപ്പിച്ച് ഇവിടെ നിൽക്കും. അതെങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട് വിജയ്. അവളുടെ ഏറ്റവും വലിയ സെന്റിമെന്റ്സ് അവളുടെ അമ്മയല്ലേ? ആ അമ്മയുടെ ആണ്ടാണ് നടത്തി കൊടുത്തിരിക്കുന്നത് സൂര്യ. അപ്പോൾ അവൾക്ക് സൂര്യയോട് റെസ്പെക്ട് തോന്നില്ലേ? ആ റെസ്പെക്ട് മതി അവൾക്ക് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കാൻ. അത് കറക്റ്റ് എന്ന് പറയണ്ട വിജയ്. അപ്പോൾ വേദ പറയുന്ന അവിടെ തന്നെയായിരിക്കും കുഴപ്പങ്ങൾ ആരംഭിക്കുന്നത്. ആദ്യം റെസ്പെക്ട്, പിന്നെ സ്നേഹം. ബഹുമാനിച്ച് ബഹുമാനിച്ച് അവൾക്ക് ആ ഏട്ടനോട് സ്നേഹം തോന്നിയാലോ എന്ന് ചോദിക്കുകയാണ്. ഏട്ടൻ അവളെ തിരിച്ചു സ്നേഹിക്കാൻ തുടങ്ങിയാൽ എങ്ങനെ ആയാലും നമുക്ക് പ്രശ്നമല്ല ചേച്ചി എന്ന് പറയട്ടെ വേദ. അല്പ സമാധാനത്തോടുകൂടി ഇവിടെ കഴിയണമെങ്കിൽ അല്പം കഷ്ടപ്പെടേണ്ടിയൊക്കെ വരും. നമ്മുടെ മുന്നിൽ ഇപ്പോൾ 3 ടാർഗറ്റാണുള്ളത്. 1, മമ്മയും അവളും തമ്മിൽ ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. 2, നന്ദിനി ഒരു കാരണവശാലും ഈ വീട് വിട്ട് ഇറങ്ങി പോകാനും പാടില്ല. 3, നന്ദിനിയും സൂര്യയും തമ്മിൽ ഒരു കാരണവശാലും സ്നേഹിച്ചു തുടങ്ങാനും പാടില്ല. തൽക്കാലം ഇതിങ്ങനെ പോട്ടെ. സൂര്യയോടുള്ള അവളുടെ റെസ്പെക്റ്റ് താനെ കുറഞ്ഞാളും, ഇല്ലെങ്കിൽ നമ്മളത് കുറയ്ക്കും. ഇത് കേൾക്കുമ്പോൾ വിജയും വേദയും ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദിനി ടേബിളൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അവൾ പോയി ആരാണെന്ന് ഡോർ തുറന്ന് നോക്കുന്നുണ്ട്. അത് സ്റ്റുഡിയോയിൽ നിന്നുള്ള ഒരാളായിരുന്നു കേട്ടോ. മേഡം, നിങ്ങളുടെ വിവാഹത്തിന്റെ ആൽബമാണ്, ഒപ്പിട്ട് വാങ്ങിച്ചോളൂ, ഓൾറെഡി പെയ്ഡ് ചെയ്തതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി ചോദിച്ചു, ആരുടെ വിവാഹത്തിന്റെ മേഡം നിങ്ങളുടേത് എന്ന് പറയാണ്. എങ്കിൽ ഞാൻ ഒപ്പിടുന്നില്ല, ഞാൻ ഇവിടെയുള്ള മറ്റാരെങ്കിലും വിളിക്കാം എന്ന് പറഞ്ഞ് നന്ദിനി അകത്തേക്ക് പോവാണ്. ആ സമയത്താണ് വേദയും ഇന്ദ്രജയും വിജയും കൂടി താഴേക്ക് ഇറങ്ങി വരുന്നത്. അവൾ അവരോട് പറയുന്നുണ്ട്, സ്റ്റുഡിയോയിൽ നിന്നും ആൽബം കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങളത് ഒപ്പിട്ട് വാങ്ങിച്ചോളൂ എന്ന് പറയാണ്. അതെന്തേ നീ വാങ്ങിക്കാതിരിക്കുന്നത്, നിനക്ക് വാങ്ങിച്ചു വെച്ചൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് ഇന്ദ്രജ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇല്ല, കഴിഞ്ഞ തവണ AC മെക്കാനിക്കിന്റെ വേഷത്തിൽ വന്നവരും ഇതുപോലെ തന്നെയാണ് നിന്നതും പറഞ്ഞതുമെല്ലാം, അതുകൊണ്ട് ഞാനതിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവാണ്. ശേഷം ഇന്ദ്രജ പറയുന്നത്, വിവാഹമൊക്കെ എങ്ങനെ നടന്നെന്ന് അവർക്ക് നന്നായിട്ട് അറിയില്ലേ, പിന്നെ എന്തിനാണ് ഇപ്പോൾ ആൽബവുമായിട്ടൊക്കെ വന്നിരിക്കുന്നത്? വേദ പറയുന്നത്, ചേച്ചി നമുക്കത് എന്തായാലും വാങ്ങി നോക്കാം, നമ്മളൊക്കെ ഫോട്ടോയിൽ ആൽബത്തിൽ എങ്ങനെയുണ്ടെന്ന് കാണാമല്ലോ എന്ന് പറയാണ്. അങ്ങനെ ഇന്ദ്രജ ചെന്ന് സൈൻ ചെയ്ത് ആ ആൽബം വാങ്ങിക്കാൻ കേട്ടോ. മമ്മി എന്തായാലും ഈ കാര്യം അറിയണ്ട, വാ നമുക്ക് അകത്ത് കൊണ്ടുപോയി നോക്കാം എന്ന് പറഞ്ഞ് മൂന്ന് പേരും അകത്തേക്ക് പോവാണ്. അതേസമയം മിത്രയുടെ വീട്ടിലും ആ ഫോട്ടോഗ്രാഫർ വന്നിട്ട് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അങ്ങനെ മിത്രയുടെ അമ്മയാണ് തുറന്നു കൊടുക്കുന്ന ഡോർ. എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് വെഡ്ഡിങ്ങിന്റെ ആൽബം റെഡി ആയിട്ടുണ്ട്, ഇതാ മാഡം എന്ന് പറയാണ്. ഇവിടുത്തെ വിവാഹം എങ്ങനെ നടന്ന് നിനക്ക് നന്നായിട്ട് അറിയില്ലേ, ഞങ്ങൾക്ക് അതൊന്നും കാണേണ്ട, പൊയ്ക്കോ ഇവിടെ നിന്ന്, ഈ ആൽബം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാണ്. അപ്പോൾ വിശ്വനാഥനും അവിടേക്ക് വരുന്നുണ്ട്. അദ്ദേഹം ആ കാര്യം തന്നെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ ഡോർ അടച്ച് അകത്തേക്ക് കടക്കാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് മിത്ര വരുന്നത്. നിൽക്കൂ എന്ന് പറയാണ്. ആ ആൽബം ഇങ്ങ് തരൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവൾ വാങ്ങിച്ചു വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ വിശ്വനാഥനും ഭാര്യയും പറയുന്നുണ്ട്, എന്തിനാ മോളെ ഇതൊക്കെ, വീണ്ടും ഇത് കണ്ട് സങ്കടപ്പെടാൻ വേണ്ടയാണോ? നിനക്ക് ഭക്ഷണം കഴിക്കാതെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടല്ലേ, ഇതൊന്നും ഇനി വേണ്ട എന്ന് പറയാണ്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, അത് പറ്റില്ല ഡാഡി, എനിക്കിത് കാണണം, ഇത് കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നണം, എങ്കിലേ എനിക്ക് വാശി കൂടുകയുള്ളൂ. ആ നശിച്ച ദിവസം കാണുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പവുമില്ല, എന്തായാലും അതെല്ലാവരും നമ്മളെല്ലാവരും അനുഭവിച്ചതല്ലേ, മാത്രമല്ല എൻ്റെ ഓർമ്മകളിലും അതുണ്ട്. പിന്നെ ഇതിൻ്റെ ആൽബം മാത്രം വാങ്ങി വെച്ചിട്ട് എന്താ കുഴപ്പം? അങ്ങനെ പറഞ്ഞിട്ട് അവൾ അതിനുള്ള ക്യാഷ് പേ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് മുറിയിൽ അത് കൊണ്ടുവയ്ക്കുകയാണ്. ആ സമയത്ത് വിശ്വനാഥൻ്റെ ഭാര്യ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, മകളുടെ ഓരോ ദുശീലങ്ങൾക്കും നിങ്ങൾ കൂടെ പിടിച്ചോണം, എന്നിട്ട് അവളുടെ ജീവിതം അങ്ങ് നശിപ്പിച്ചേക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരിക്കലും കൂട്ടു നിൽക്കരുതായിരുന്നു, ഇതവളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കും എന്നൊക്കെ പറയാണ്. വിശ്വനാഥൻ പറയുന്നത്, ഈ ഒരു കാര്യത്തിൽ ഞാൻ അവളുടെ കൂടെ തന്നെ നിൽക്കും. ഒരു പെണ്ണിന്റെ ജീവിതം അടുക്കളയിൽ മാത്രമാണെന്നും പുറത്തേക്ക് ഇറങ്ങാതെ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടെ നിൽക്കണം എന്നൊന്നുമില്ല. എൻ്റെ മകളെ ഞാൻ അങ്ങനെയല്ല വളർത്തിയത്, അതുകൊണ്ട് ഏതറ്റം വരെ പോകാൻ ഞാൻ അവളോടൊപ്പം ഉണ്ട്. ഈ കാര്യത്തിൽ നീ എന്നെ ഉപദേശിക്കണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് പോവാണ്. ആ സമയം മിത്രയുടെ അമ്മ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് റൂമിൽ ചെന്ന് മിത്ര ആ ആൽബം മറിച്ച് നോക്കുകയാണ്. സൂര്യയും അവളും വിവാഹത്തിന് മുൻപ് നിൽക്കുന്ന ഫോട്ടോസും കളിച്ചിരികൾ പറഞ്ഞ് തമാശ ചിരിക്കുന്നതും പിന്നീട് അടുത്ത പേജിൽ കാണിക്കുന്ന സൂര്യ നന്ദിനിയുടെ കഴുത്തിൽ താലി കെട്ടുന്നതാണ്. അത് കാണുമ്പോൾ അവൾക്ക് വല്ലാണ്ടങ്ങ് ദേഷ്യം വരികയാണ്. അവൾ ആ പേജ് കീറിയെടുക്കാൻ കേട്ടോ. എന്നിട്ട് സൂര്യയുടെ നന്ദിനിയുടെയും ഫോട്ടോ കീറിയിട്ട് സെപ്പറേറ്റ് ആക്കി വെച്ച് നന്ദിനിയുടെ ഫോട്ടോക്ക് മുകളിൽ കാലുകൊണ്ട് ചവിട്ടി അമർത്തി അവളുടെ ആ വിദ്വേഷം തീർക്കുകയാണ്. ശേഷം അവൾ ഫോൺ എടുത്തിട്ട് സൂര്യയെ വിളിക്കുന്നുണ്ട്. സൂര്യ അവളുടെ നമ്പർ കാണുമ്പോൾ തന്നെ ആദ്യമൊന്ന് മടിക്കുകയാണ് കേട്ടോ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് അവളത് എടുക്കുന്നുണ്ട്. ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ, ഇന്ന് നമ്മുടെ വിവാഹത്തിന്റെ ആൽബം കിട്ടി, നിന്റെ വീട്ടിലും കിട്ടിയിട്ടുണ്ടാകുമല്ലോ, നീ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല, എനിക്കത് കാണേണ്ട ആവശ്യവുമില്ല എന്ന് പറയാണ്. നമ്മൾ രണ്ടുപേരും കൂടി ചേർന്ന് നിൽക്കുന്ന ഫോട്ടോസാണ് ഫ്രണ്ട് പേജിൽ തന്നെ. പിന്നെ വിവാഹത്തിന് തൊട്ട് മുൻപ് നീ എന്നോട് പറഞ്ഞ തമാശകൾക്ക് നമ്മൾ ഒരുമിച്ച് ചിരിക്കുന്നതൊക്കെയാണ് എന്ന് പറയാൻ കേട്ടോ. എല്ലാം കേൾക്കുമ്പോൾ സൂര്യക്കും ദേഷ്യം വരികയാണ്. അങ്ങനെ അവൻ, മിത്ര മറ്റെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയേ, ഇത് കേൾക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ശേഷം പുറത്തേക്ക് ഇറങ്ങിയ സൂര്യ അകത്തേക്ക് തന്നെ കയറി പോവാൻ. ആൽബം ഈ വീട്ടിൽ കിട്ടിയിട്ടുണ്ടാകും എന്നല്ലേ മിത്ര പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ അത് നോക്കിക്കളയാം എന്ന് വിചാരിച്ച് അവൻ കയറുകയാണ്. അതേസമയം അകത്ത് ഇരുന്ന് ഇന്ദ്രജയും വേദയും വിജയും കൂടി ആ ആൽബം മറിച്ച് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ ഓരോ അഭിപ്രായം പറയുന്നുണ്ട്. ശരിക്കും ഏട്ടനും നന്ദിനിയും ചേർന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ടില്ലല്ലോ ചേച്ചി, പിന്നെ ഇതെങ്ങനെ വന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, അതൊക്കെ ഫോട്ടോഗ്രാഫറുടെ ഡിസൈൻ ചെയ്തതായിരിക്കും, അവരുടെ ക്രിയേറ്റിവിറ്റി ഈ ഫോട്ടോയിൽ ഉണ്ടാകും എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ മിത്ര നിൽക്കുന്നിടത്തെ നന്ദിനിയെ കയറ്റി വെച്ചതായിരിക്കും അവർ. എങ്ങനെയാണ് സംഭവം രസമായിട്ടുണ്ട് അല്ലേ ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ അവരുടെ ഫോട്ടോസൊക്കെ നോക്കിയിട്ട് ഓരോ അഭിപ്രായങ്ങൾ പറയാൻ കേട്ടോ. ആ സമയത്താണ് അതിലൂടെ പത്മം പോകുന്നത്. ഇവരുടെ സംസാരം കേൾക്കാനിടയാവുകയാണ്. അവൾ മുന്നോട്ട് പോയ കാൽ പിന്നോട്ട് വെച്ചിട്ട് വീണ്ടും ശ്രദ്ധിക്കാൻ കേട്ടോ, എന്താണിത് എന്ന്. അങ്ങനെ ആൽബമാണ് എന്നറിയുമ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ട് അവൾ അതിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താടി ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് അമ്മ, ഇന്ന് ആ ഫോട്ടോഗ്രാഫർ ഇവിടെ വന്നിരുന്നു, സ്റ്റുഡിയോയിൽ നിന്നും അന്ന് ആൽബം തയ്യാറാക്കി കൊടുത്തു വിട്ടതാണ് എന്ന് പറയാൻ. ഇതാരാ നിങ്ങളോട് ഇവിടെ വാങ്ങി വെക്കാൻ പറഞ്ഞത്? അപ്പോൾ തന്നെ നശിപ്പിച്ച് കളയാമായിരുന്നില്ലേ, ഇതെന്തിനാ വാങ്ങാൻ പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി ഇത് ഓൾറെഡി പേ ചെയ്തതാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവർ സൈൻ ചെയ്ത് വാങ്ങാൻ പറഞ്ഞപ്പോൾ ഒഴിവാക്കാനാണെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങണ്ടേ, അങ്ങനെ വാങ്ങിയതാണ് എന്ന് പറയാൻ കേട്ടോ. ആ സമയത്താണ് പത്മം ആ ആൽബത്തിലേക്ക് ശ്രദ്ധിക്കുന്നത്. ഫ്രണ്ട് പേജിൽ തന്നെ സൂര്യയും നന്ദിനിയും കൂടി നിൽക്കുന്ന ഫോട്ടോയാണ് കേട്ടോ. അത് കണ്ടത് പത്മത്തിന് കാലി ഇളകുകയാണ്. അവൾ ആ ഫോട്ടോ ആ ആൽബത്തിൽ നിന്നും കീറിയെടുക്കുകയാണ്. ഈ വീടിന്റെ അസ്ഥിവാരം തോണ്ടിയതാണ് ആ നിമിഷം. അതിന്റെ ഒരു ഓർമ്മയും ഈ വീട്ടിൽ ഇനി ശേഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി ആ ഫോട്ടോ ചുരുട്ടിക്കൂട്ടി വലിച്ചെറിയാൻ കേട്ടോ. കറക്റ്റ് സമയത്ത് തന്നെ സൂര്യ സ്പോട്ടിലെത്തുന്നുണ്ട്. അവന്റെ കാലിനടുത്ത് ചെന്നാട്ടോ അത് വീഴുന്നു. അവനതെടുത്ത് തുറന്നു നോക്കുകയാണ്. അപ്പോഴാണ് നന്ദിനിയും സൂര്യ നിൽക്കുന്ന ഫോട്ടോ കാണുന്നത്. അത് കണ്ടതും അവന് അമ്മയോടുള്ള ദേഷ്യം ഒന്നുകൂടി വർദ്ധിക്കാൻ കേട്ടോ. അപ്പോൾ നന്ദിനിയും അവിടെ എത്തുന്നുണ്ട് കേട്ടോ പത്മയുടെ ബഹളം കേട്ടിട്ട്. അവൾക്കും എന്താണ് കാര്യം ഒന്നും മനസ്സിലാകുന്നില്ല. കാരണം ആ ആൽബത്തിലുള്ളത് എന്താണെന്ന് അവൾക്ക് അറിയുക പോലുമില്ല. സൂര്യ പറയുന്നുണ്ട്, ആഹാ ഇത് കൊള്ളാമല്ലോ, ഇത് എന്റെ മാരേജിന്റെ ഫോട്ടോ അല്ലേ, ആ സുന്ദരമായ ആ നിമിഷം, ഈ വീടിനെ അഭിമാനിക്കാൻ പറ്റിയ ആ നിമിഷത്തെ ഫോട്ടോ അല്ലേ എന്നൊക്കെ നോക്കാൻ ചിരിക്കാൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഓരോ അടിക്കും ഓരോ തിരിച്ചടികളുണ്ടാവും രാജേട്ടാ, കണ്ടില്ലേ, ഈ വിവാഹം തീരെ അംഗീകരിക്കാതെ നടക്കുകയായിരുന്നു എന്റെ അമ്മ. എന്നിട്ട് ഇപ്പോഴിതാ ദൈവം തന്നെ ഇങ്ങനൊരു തെളിവുമായിട്ട് എന്റെ മുന്നിലെത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതിനുള്ള ഏക തെളിവല്ലേ ഇത്, കണ്ടില്ലേ എത്ര സുന്ദരമായ ഫോട്ടോസ് എന്ന് പറഞ്ഞ് നോക്കി ചിരിക്കുകയാണ് കേട്ടോ സൂര്യ.